മനസ്സിനെ ഞെക്കുന്ന ഒരു കാര്യം അവതരിപ്പിക്കാനാണ് ഞാൻ ഇവിടെ വന്നത്. ഞെട്ടരുത്.
ഹലോ ഗായ്സ്, ഞങ്ങളിപ്പോ ഒരു സങ്കട നിമിഷത്തിലാണ്.
എന്താ സംഭവം? എനിക്ക് മനസ്സിലാവുന്നില്ല. കാര്യം എന്താന്ന് വെച്ചാൽ തെളിച്ചു പറയാൻ മാഷെ.
നമ്മളെ സൂപ്പർ സ്റ്റാർ അലിൻ ജോസ് ഇനി കേരളത്തിന് വിട പറയണം. ഇനി ഇവിടെ റിവ്യൂ കാര്യമില്ല, ദുബായിക്ക് പോകാനുള്ള പരിപാടിയാണ്.
ഭാഗ്യം.
സന്തോഷം. അത്ര നിർബന്ധമാണ്, ഞാൻ തരാം വണ്ടിക്കൂലി. വേഗം സ്ഥലം വിട്.
കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞാണ് അലിൻ ജോസ്.
കേരളത്തിൽ ഒരുപാട് പേര് എന്നെ വേദനിപ്പിച്ചിട്ടുണ്ട്, എന്നെ കരയിപ്പിച്ചിട്ടുണ്ട്.
നേരെ അല്ല, അത് ഇത്ര കഷ്ടായി പോയിട്ടോ. ഓൻ എത്ര വിഷമം ഉണ്ടാവൂലേ?
ഒരുപാട് നല്ല നല്ല പ്രോഗ്രാംസും ഒരുപാട് ഷോസുമായിട്ട് ദുബായിലേക്ക് കരകയറാൻ.
ഇനി ഇവിടെ അല്ലേ, കേരളത്തിന് വിട പറയാം.
കേരളത്തിൽ നിന്ന് പൂർണ്ണമായിട്ടും വിട.
അതിനെങ്ങനെയാ നന്ദി പറയേണ്ടത്?
അറിയില്ലല്ലേ? അറിയാത്ത കാര്യങ്ങൾ പറയരുത്.
ഇവിടെ കാണില്ല ഈ മുഖത്തിന് നിങ്ങൾ തെറി പറയാനൊന്നും അലിൻ ജോസിനെ കിട്ടൂല.
തെറി പറയണവർ പറയട്ടെ, പക്ഷേ ഇവിടെ ഇനി താമസിക്കുന്നില്ല.
ഇടയ്ക്ക് കിട്ടണത് നല്ലതാ, പഠിക്കാനേ പഠിക്കാൻ.
ദുബായിലേക്ക് കരകയറാൻ.
ഇനി ഇവിടെ അല്ലേ, കേരളത്തിന് വിട പറയാം.
കേരളത്തിൽ നിന്ന് പൂർണ്ണമായിട്ടും വിട പറയാം.
മതി മതി, ആ മതി മതി. ആ എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.